ശ്രീ വാഴൂർ സോമൻ, ഹത്രാസ് പോലെ ഉന്നാവ് പോലെ വണ്ടിപ്പെരിയാർ വാളയാർ എന്ന സമവാക്യത്തിലേക്ക് പ്രതിപക്ഷം എത്തുകയാണ്. ഉന്നാവിലാണെങ്കിൽ എം എൽ എ പിടികൂടാനെങ്കിലും ഉത്തർപ്രദേശ് സർക്കാരിന് സാധിച്ചു. ഹത്രാസിൽ തെളിവിന്റെ പൊടി പോലും ബാക്കി വയ്ക്കാത്ത വിധം ചുട്ടെരിച്ചു കൊന്നു. കേരളത്തിൽ വണ്ടിപ്പെരിയാറിൽ ആ കുഞ്ഞിന് നീതി നിഷേധിച്ചുവെന്ന് മാത്രമല്ല, ആ പ്രതിക്ക് സംരക്ഷണ കവചമൊരുക്കുകയും പ്രതിയുടെ ബന്ധുവായ ഒരാൾ നീതി നിഷേധിക്കപ്പെട്ട കുഞ്ഞിൻ്റെ രക്ഷിതാക്കളെ ആക്രമിക്കുന്ന ഇടം വരെ എത്തി നിൽക്കുന്നു കാര്യങ്ങൾ. ഉന്നാവിനേക്കാളും ഹത്രാസിനേക്കാളും മോശമാണോ നമ്മുടെ സർക്കാരിൻ്റെ ഈ പോക്സോ കേസിൽ ഉൾപ്പെട്ട ഈ ഇരകളോടുള്ള മനോഭാവം? ശ്രീ വാഴൂർ സോമൻ, അങ്ങേക്ക് കേൾക്കുന്നുണ്ട് എന്നാണ് ഞാൻ കരുതുന്നത്. അങ്ങേക്ക് കേൾക്കാൻ കഴിയുന്നുണ്ടോ ശ്രീ വാഴൂർ സോമൻ?
കേൾക്കുന്നുണ്ട്.
എൻ്റെ ചോദ്യം ഇതായിരുന്നു, ഹത്രാസിനേക്കാളും ഉന്നാവിനേക്കാളും മോശമായോ നമ്മുടെ സംസ്ഥാനത്തെ പോക്സോ കേസിൽ ഉൾപ്പെട്ട ഈ ഇരകളോടുള്ള സർക്കാരിൻ്റെ മനോഭാവം?
അതായത് ഈ സംഭവം ഇന്ന് ഇന്ന് ഈ സംഭവം ഇന്നലെയാണ് നടക്കുന്നത്. ഇന്നലെ ഈ സംഭവം നടക്കുമ്പോൾ ഞാൻ സ്ഥലത്തില്ലായിരുന്നു. ഞാൻ എറണാകുളത്തും വൈക്കത്തും രണ്ട് പരിപാടികൾ കഴിഞ്ഞ് വൈകിട്ട് വരുന്ന സന്ദർഭത്തിലാണ് വിവരമറിയുന്നത്. ഇത് ഒരു കരുതിക്കുട്ടി നടത്തിയ സംഭവമാണെന്ന് കരുതുന്നില്ല. കുട്ടിയുടെ അച്ഛനും മുത്തച്ഛനും ഒരു മരണ വീട്ടിലേക്ക് പോകുന്ന വഴിക്ക് ഈ പാൽരാജ് അവിടെ നിന്ന് ആംഗ്യ വിക്ഷേപങ്ങൾ കാണിക്കുകയും അത് കണ്ട് വണ്ടി നിർത്തി ചോദിച്ച് അവർ തമ്മിൽ ഉണ്ടായൊരു വാക്കുതർക്കമാണ് ഈ കത്തിക്കുത്തിലും മറ്റും കലാശിച്ചിരിക്കുന്നത്. അത് മറ്റ് സംഭവങ്ങളോട് ചേർത്ത് വായിക്കുന്നത് ഒട്ടും ശരിയല്ല എന്നാണ് എനിക്ക് പറയുവാനുള്ളത്. അത് മാത്രമല്ല, ഇതിൻ്റെ പേരിൽ ഇന്ന് വണ്ടിപ്പെരിയാറിൽ ഇങ്ങനെ ഒരു സമരത്തിൻ്റെ ആവശ്യകതയുണ്ടോ എന്നുള്ളതും ചിന്തിക്കേണ്ടതുണ്ട്. ഈ പ്രശ്നം സംബന്ധിച്ച് കേസ് സർക്കാർ അപ്പീൽ ഫയൽ ചെയ്തു. അത് ഹൈക്കോടതി ഫയലിലെടുത്തു കഴിഞ്ഞു. കേസ് അതിൻ്റെ മുറ പോലെ കാര്യങ്ങൾ നീക്കുവാൻ നടപടികൾ നീങ്ങിയിട്ടുണ്ട്. മുഖ്യമന്ത്രി അവരുടെ കുടുംബാംഗങ്ങൾക്ക് പൂർണ്ണ ഉറപ്പും ഈ കാര്യത്തിൽ നൽകിയിട്ടുണ്ട്. അവർക്കൊന്നും ആ കാര്യത്തിൽ യാതൊരു വിധമായ ആക്ഷേപവുമില്ല. അങ്ങനെ ഇരിക്കെ ഈ പ്രശ്നങ്ങൾ ഇന്നത്തെ ദിവസം, പ്രത്യേകിച്ചും ഈ ഞായറാഴ്ച ദിവസമാണ് ഇവിടെ തൊഴിലാളികൾ മാർക്കറ്റിലെത്തുന്നത്.
ശ്രീ വാഴൂർ സോമൻ, ഈ കൊല്ലപ്പെട്ട കുഞ്ഞിൻ്റെ അമ്മയുടെ ശബ്ദമാണ് നമ്മൾ നേരത്തെ കേട്ടത്.
നല്ല തിരക്കുള്ള ദിവസമാണ്. അതേപോലെ തന്നെ
ഈ സർക്കാർ ഞങ്ങൾക്കൊരു സുരക്ഷയും നൽകുന്നില്ല എന്നാണ് ഈ അമ്മ ഞങ്ങളോട് നിലവിളിച്ചുകൊണ്ട് പറഞ്ഞത്.
അത് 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 എ- എനിക്ക് എനിക്കതിൽ വിശ്വാസം വരുന്നില്ല.
ശ്രീ വാഴൂർ സോമൻ,
അത് പരിശോധിച്ച് പറയേണ്ട കാര്യമാണ്. നിങ്ങൾ അവിടെ ഇരുന്നുകൊണ്ട് കുഞ്ഞിൻ്റെ അമ്മ പറഞ്ഞൊന്നും പറഞ്ഞ് ഏതെങ്കിലും സൗണ്ട് കേൾപ്പിച്ചാൽ അതങ്ങ് അംഗീകരിച്ച് തരാൻ മാത്രം ഞാൻ ആളല്ല.
Debate with Arun Kumar.